പേളി മാണിയും ശ്രീനിഷ് അരവിന്ദനും ഏറെ ജനപ്രീതിയുള്ള താരദമ്പതികളാണ്. ബിഗ് ബോസ് ഷോയിലൂടെയാണ് ഇരുവരും ഒന്നിച്ചത്. ഒരു റിയാലിറ്റി ഷോയ്ക്കിടയിൽ മുട്ടിട്ട പ്രണയമായതിനാൽ താരങ്ങൾ വിവാഹിതരാകും വരെ വലിയ തോതിലുള്ള വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. എന്നാൽ 2019-ൽ വിവാഹത്തിലൂടെ ഒന്നായി തങ്ങളുടെ പ്രണയം സത്യമാണെന്നും ഷോയുടെ വ്യൂവർഷിപ്പിനു വേണ്ടി കളിച്ച നാടകമല്ല എന്നും ഇരുവരും തെളിയിച്ചു. 6 വർഷമാകുന്നു പേളിയും ശ്രീനിഷും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട്. ഇന്ന് രണ്ട് പെൺകുട്ടികളുടെ മാതാപിതാക്കളും മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു യൂട്യൂബ് ചാനലിന്റെ ഉടമസ്ഥരുമാണ് ഇരുവരും. വിവാഹശേഷം ആദ്യത്തെ കുഞ്ഞിനെ പേളി പ്രസവിക്കും മുമ്പ് വരെ ശ്രീനിഷ് അഭിനയ രംഗത്ത് സജീവമായിരുന്നു. എന്നാൽ പിന്നീട് അഭിനയ ജീവിതത്തിന് ബ്രേക്ക് നൽകി താരം പേളിയുടെ യൂട്യൂബ് ചാനലിന്റെ നടത്തിപ്പ് ഏറ്റെടുത്തു. പിന്നീട് പേളിയും ശ്രീനിഷും ചേർന്ന് നിർമ്മിക്കുന്ന മ്യൂസിക് വീഡിയോകളിലും വെബ് സീരീസുകളിലും മാത്രമേ ശ്രീനിഷ് അഭിനയിച്ചിട്ടുള്ളൂ. കല്യാണം കഴിഞ്ഞതോടെ സൈഡായി. ചില നടിമാരെ പോലെ കുടുംബജീവിതം നയിക്കുന്നു. പുള്ളിയെ ഇപ്പോൾ പേളി അഭിനയിക്കാൻ വിടുന്നില്ലേ എന്നായിരുന്നു ചിലരുടെ കമന്റുകൾ. ശ്രീനിഷിനെ പേളി അടിമയായി വെച്ചിരിക്കുന്നു എന്നും കമന്റുകളുണ്ട്. എന്നാൽ ഇവരെ അനുകൂലിച്ചുകൊണ്ടും നിരവധി ആൾക്കാരാണ് രംഗത്തെത്തുന്നത്. ഇവർക്ക് അവരുടെ യൂട്യൂബ് ചാനലിലൂടെ ആവശ്യത്തിന് വരുമാനവും സാമ്പത്തിക സ്വാതന്ത്ര്യവും ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിൽ എന്താണ് തെറ്റ്? അത് അടിമത്തമല്ല, അത് അവരുടെ പരസ്പര ബോധ്യവും പങ്കാളിത്തവും അവരുടെ വിവാഹത്തിന്റെ സൗന്ദര്യവുമാണ് എന്നാണ് ഇരുവരുടെയും അനുകൂലിക്കുന്നവർ കുറിച്ചത്.